Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിലെ കാഴ്ചകളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഏറ്റവും ഇഷ്ടവും ഭഗവാനെ മനസ്സ് നിറയെ കണ്ട് തൊഴുതിറങ്ങുക എന്നുള്ളതാണ്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ പരിസരവും ഇവിടെ എല്ലാം നടക്കാൻ, ഭഗവാന്റെ സാന്നിധ്യമുള്ള ഇവിടെ എല്ലായിടത്തും ഒന്ന് നടന്ന് കണ്ട് അത് മനസ്സിൽ മുഴുവൻ ഭഗവാനെ നിറച്ചുകൊണ്ട് അങ്ങനെ പോവാനാണ് ഇഷ്ടം. അങ്ങനെയാണ് എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അത് കഴിഞ്ഞാൽ ഇവിടെയുള്ള പരിസരമെല്ലാം നടന്ന് കാണുക. അങ്ങനെ തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട് എന്നുള്ളൊരു സങ്കല്പമായിരുന്നു നമുക്ക്. ശരിക്കും ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാറ്റിലും ഒരു ഭഗവത് സാന്നിധ്യം കാണും. ഇനി എന്ത് ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളിലാണെങ്കിലും അതിലൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഭഗവാനായിട്ട് ഞാനൊരു വല്ലാത്തൊരു ബന്ധമാണുള്ളത്. കാരണം 19 വയസ്സ് വരെ ഞാൻ ഗുരുവായൂരിൽ എത്തിപ്പെട്ടിട്ടില്ല. ഓരോ തവണ ആഗ്രഹിക്കുമ്പോഴും എന്തെങ്കിലും ഒരു മുടക്കായിട്ട് അവിടെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നീണ്ടു നീണ്ടു പോയൊരു ഗുരുവായൂർ യാത്രയായിരുന്നു. കയ്യിലെപ്പോഴും ഭഗവാന്റെ ഒരു ചെറിയൊരു ചിത്രം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതെപ്പോഴും നോക്കി എപ്പോഴും കരയും, എപ്പോഴാണ് ഞാൻ അവിടെ എത്തിപ്പെടുക എന്നുള്ളത്. അങ്ങനെ 19-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അങ്ങനെ അന്ന് കണ്ടപ്പോൾ അന്ന് എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ആദ്യമായിട്ട് ഭഗവാനെ കണ്ട എല്ലാ മനസ്സിലെ വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് ഞാനവിടെ ചെന്നിട്ട് ഒന്നുമില്ല, പറയാനൊന്നുമില്ല, കണ്ണ് നിറഞ്ഞ് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെ നിന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഭഗവാനെ കാണുന്നത്. പിന്നെ ഓരോ പ്രാവശ്യം പിന്നീട് അങ്ങോട്ടൊന്നിനൊരു എനിക്കൊരു മുടക്കം വന്നിട്ടില്ല. പോവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അവിടെ എത്തിപ്പെടാൻ കഴിയാറുണ്ട്. അങ്ങനെ ഓരോ തവണ കണ്ണനെ കണ്ടിറങ്ങുമ്പോഴും അവിടെയും അവിടെയുള്ള പരിസരവും കണ്ടിറങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു വല്ലാത്തൊരിഷ്ടമാണ്. ഇത് ഗുരുവായൂർ പപ്പടാട്ടോ, അത് വാങ്ങാതെ ഒരു പ്രാവശ്യം പോലും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇവിടുത്തെ ഓരോ കാഴ്ചകളും മനസ്സിൽ ഒപ്പിയെടുത്തിട്ടാണ് പോവുക. കാരണം ഇനി എപ്പോഴാണ് അടുത്ത വരവ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അത്രയും സമയത്തേക്ക് ആ ഭഗവാന്റെ സാന്നിധ്യമുള്ള എല്ലായിടത്തും ഒന്ന് പോവുക. അതുപോലെ അവിടെ ചെന്ന സമയത്ത് എനിക്ക് ശീവേലി എഴുന്നള്ളിപ്പ് ഉള്ള സമയമായിരുന്നു. അപ്പോൾ 3 പ്രാവശ്യം അതുപോലെ ഭഗവാനെ കണ്ടുകൊണ്ട് തൊഴുതിറങ്ങണൊരു സമയത്ത് ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ചുറ്റിലും 3 പ്രാവശ്യം തൊഴുതു വരുന്ന സമയം കൊണ്ട് 3 പ്രാവശ്യം നമ്മൾ ഭഗവാനെ തൊഴുതു, ഭഗവാനെ ഹരേ കൃഷ്ണ വിളിച്ചുകൊണ്ട് എല്ലാവരും കൂടെ പോണതും അതൊക്കെ മനസ്സ് നിറഞ്ഞറിഞ്ഞ് വന്നു. കുളമുണ്ട്, ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളത്തിലിറങ്ങി പോണ സമയത്തും വരുന്ന സമയത്തും ക്ഷേത്രക്കുളത്തിലൊന്ന് പോവും. എന്നിട്ട് അവിടെ ഒന്ന് കണ്ട് അവിടുത്തെ കാഴ്ചകളും കണ്ട് തൊഴുതിറങ്ങുന്ന സമയത്താണ് ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹം തൂണിൽ കൊത്തിവെച്ചത് കണ്ടത്. അത് മനസ്സ് നിറച്ചങ്ങെടുത്തു എന്ന് അത് കണ്ടുകൊണ്ടാണ് തിരിച്ചിറങ്ങുന്നത്. ഇനി വരുന്ന വഴിക്കും മനസ്സിലാ രൂപം അങ്ങനെ പതിച്ചു വെച്ചു. തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും അടുത്ത പ്രാവശ്യം എത്രയും പെട്ടെന്ന് എത്താൻ കഴിയട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് തിരിച്ചു പോണത്. ഇത് മഞ്ജുളാലാണ്. വരുന്ന സമയത്തും പോണ സമയത്തും ഇവിടെ കയറാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.